ഇടവകയിലെ വികാരിയായിട്ട് ചാർജ് ചെയ്തതിന് ശേഷമുള്ള ആദ്യത്തെ മലയാറ്റൂർ തീർത്ഥാടനം ആരംഭിക്കുകയാണ്. രണ്ട് ബസ്സുകളിലായിട്ടാണ് ഈ വർഷത്തെ തീർത്ഥാടനം സംഘടിപ്പിച്ചിരിക്കുന്നത്. നൂറോളം ആളുകളാണ് ഈ ഒരു മലയാറ്റൂർ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുവാനായിട്ട് പോകുന്നത്. നമ്മൾ ദേവാലയത്തിൽ നിന്നാണ് ഈ ഒരു യാത്ര ആരംഭിക്കുന്നത്. അതുകൊണ്ട് ദേവാലയത്തിന് മുൻഭാഗത്ത് നിന്നുകൊണ്ട് ഒരു വീഡിയോ ചിത്രീകരിച്ചതിന് ശേഷമാണ് ഞങ്ങളുടെ യാത്ര മുന്നോട്ട് നീങ്ങുന്നത്. പ്രാർത്ഥനാപൂർവ്വമാണ് ദേവാലയത്തിൽ വെച്ച് ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഒരുപടി നിയോഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ ഒരു യാത്ര ഞങ്ങൾ നടത്തുന്നത്. ആ നിയോഗാർത്ഥം ഞങ്ങൾ ആരംഭിക്കുകയാണ് സെന്റ് ജോസഫ് Maniamkulam Church ഇൽ നിന്ന്.
മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു. അവിടത്തെ തിരുവടി കാണാൻ പൊന്നും കുരിശുമുത്തപ്പോ. മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു. അവിടത്തെ തിരുവടി കാണാൻ പൊന്നും കുരിശുമുത്തപ്പോ. പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം. പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം. കേട്ടറിഞ്ഞു വിശ്വസിക്കാൻ സാധ്യമല്ലെന്നോതി നീ, തൊട്ടറിഞ്ഞു വിശ്വസിച്ചു സത്യവാദിയായി നീ, സത്യവാദിയായി നീ. കേട്ടറിഞ്ഞു വിശ്വസിക്കാൻ സാധ്യമല്ലെന്നോതി നീ, തൊട്ടറിഞ്ഞു വിശ്വസിച്ചു സത്യവാദിയായി നീ, സത്യവാദിയായി നീ. പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം. പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം. മാറാത്ത വ്യാധികൾ മാറ്റി തീരാത്ത ദുഃഖമകറ്റി അടിയങ്ങൾക്ക് അഭയം നൽകൂ പൊന്നും കുരിശുമുത്തപ്പോ, പൊന്നും കുരിശുമുത്തപ്പോ. മാറാത്ത വ്യാധികൾ മാറ്റി തീരാത്ത ദുഃഖമകറ്റി അടിയങ്ങൾക്ക് അഭയം നൽകൂ പൊന്നും കുരിശുമുത്തപ്പോ, പൊന്നും കുരിശുമുത്തപ്പോ, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം. പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം. മലയാളക്കരയിൽ ഈശോ മിശിഹായുടെ തിരുനാമം നിലനാട്ടിയ മഹിതാത്മാ വിശുദ്ധ തോമാശ്ലീഹാ, പരിശുദ്ധ തോമാശ്ലീഹ. മലയാളക്കരയിൽ ഈശോ മിശിഹായുടെ തിരുനാമം നിലനാട്ടിയ മഹിതാത്മാ വിശുദ്ധ തോമാശ്ലീഹ, പരിശുദ്ധ തോമാശ്ലീഹ.
പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം. മാമലതൻ മേലെ ഗുരുവാമീശോയെ ധ്യാനിച്ചു, പ്രാർത്ഥനയിൽ മുഴുകി പാറയിൽ നിറഞ്ഞു ദിവ്യപ്രഭയെങ്ങും ഉയർന്നു വന്നു പൊൻകുരിശ്. മാമലതൻ മേലെ ഗുരുവാമീശോയെ ധ്യാനിച്ചു, പ്രാർത്ഥനയിൽ മുഴുകി പാറയിൽ നിറഞ്ഞു ദിവ്യപ്രഭയെങ്ങും ഉയർന്നു വന്നു പൊൻകുരിശ്. പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം. മെഴുതിരിയും എള്ളും മുളകും തിരുമുൻപിൽ വയ്ക്കുന്നേ.